കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കതകിൻ മറവില് നിന്ന് കരിനില കണ്ണുള്ള.
Good morning, good morning guys. അപ്പോൾ kuttuchoprazz ഒരു പുതിയ വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏഴര, ഏഴ് മണി, ആ ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഹൈദരാബാദിലാണ്. ഇന്നലെ അവിടെ വന്നിട്ട് റൂം എടുത്തു. റൂം എടുത്തതിനേക്കാൾ ഞാൻ ബാക്കി പിന്നെ പറയാം. ഇപ്പോൾ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ ഇറങ്ങി. എനിക്കിനിപ്പോൾ ഹൈദരാബാദിൽ നിന്ന് ഇനി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കണം. എവിടെയൊക്കെ സ്ഥലമൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷേ വാരണാസി പോകണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ വെച്ച് കാണാം. ഇതാ സെക്കൻഡറാബാദ് സിറ്റി കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു നമുക്കെന്താ പറയുക, നമ്മുടെ ഒരു പ്രായത്തിലുള്ളൊരു പയ്യനെ എനിക്കൊക്കെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനെ മറ്റേ ഹൈവേയിലാക്കാന്ന് പറഞ്ഞാൽ ഹൈവേക്ക് പോകാനുള്ള പരിപാടിയാണ്. അതാ ഇപ്പോൾ നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എത്രയ്ക്ക് പത്ത് പതിനെട്ട് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പോൾ ആളതുമാരെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ആളെ മുഖം കാണിച്ചു തരാം. എന്തായാലും ലിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇപ്പൊ ഒത്തിരി ദൂരമായി നടക്കണം. രാവിലെ ഏഴരയ്ക്ക് തുടങ്ങി നടക്കണം നടത്തണം വയ്യ. സമയമൊക്കെ തോന്നുന്നു ഒമ്പത് മണി ആവാറായി. ഇപ്പോഴാണൊന്ന് ലിഫ്റ്റ് കിട്ടിയത്. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി പറയാം. എന്തായാലും ഹൈവേ പിടി. ഹലോ, ആള് തനിക്കൊരു എന്താ പറയുക, ഒരു ആ പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്തേക്ക് എനിക്ക് ആള് ലിഫ്റ്റ് തന്നു. ആളിറങ്ങി, ഞാൻ ഇറങ്ങി വിട്ടു. ആള് അവിടെ തന്നെ ഹെൽമെറ്റ് വെച്ചിരിക്കുകയായിരുന്നു, കാണാൻ പറ്റില്ല. അവിടെ ആളെ എന്താ
My name is Abhilash.
Abhilash, okay, nice meet you.
Yeah, happy to meet you. Enjoy the traveling, bro.
അപ്പൊ ഞാൻ ഓരോ വഴി കൂടെ കയറിയിട്ട് പോണേ.
I'll drop you at front. I have to pick up other person. I'll meet you. Just go down there. I'll just drop you till there.
എന്നെ ആ ജംഗ്ഷനിൽ ഇറക്കി വിടാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അങ്ങോട്ട് കയറട്ടെ. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ വേറെ ഹൈവേ പിടിക്കാനുള്ള വഴിയാണ് നോക്കണത്. ഈ വഴിക്ക് ഹൈവേ ഇല്ല, എന്നാലും നോക്കണം. എന്നാ പയ്യ ഇവിടെ ഇറക്കി വിട്ടു. ഞാൻ പറഞ്ഞില്ല എന്നെ അവിടെ ഇറക്കി വിട്ടു. എനിക്ക് ഇറക്കി വിട്ടിട്ട് എനിക്ക് ഫുഡ് കഴിച്ചു കഴിച്ചു. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാൻ നോക്കണം, കഴിക്കാൻ പോണേ ഉള്ളൂ പറഞ്ഞു. അപ്പൊ എനിക്ക് എന്താ നാൽപ്പത് രൂപയ്ക്ക് എന്താ പറയാ രണ്ട് വടയും ഒരു ഇഡ്ഡലിയും മേടിച്ചു തന്ന്. എന്നിട്ട് ആള് പറഞ്ഞു ഫുഡ് കഴിക്കണമെന്നും വീഡിയോ എടുക്കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും വേണ്ട, അതൊന്നും നല്ലതല്ല, അപ്പൊ അതുകൊണ്ട് അതൊന്നും വേണ്ട പറഞ്ഞു. അപ്പൊ ഞാനെന്നിട്ട് ഓക്കെ ശരി, അതൊന്നും എടുത്തില്ല. ഫുഡ് എന്തായാലും മേടിച്ചെന്ന് ഒരു നേരത്തേക്കുള്ള ഫുഡ് ആൾ മേടിച്ചെന്ന്. Thanks thanks ഭയ്യ. ജംഗ്ഷനിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സർക്കിളാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഇപ്പോൾ രണ്ട് ബോർഡ് അവിടെ കാണുന്നുണ്ട്. ഒന്ന് നാഗ്പൂറും ഒന്ന് കരീംനഗർ. നേരത്തെ ഒരു പയ്യൻ എനിക്ക് ലിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ എനിക്ക് ലിഫ്റ്റ് തന്നു. ആളുടെ വീട് കരീംനഗറാണ്. എന്നോട് പറഞ്ഞു കരീംനഗർ പോവാണെന്നുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി, അവിടെ എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോണ്ടാക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ടും കണ്ടു, നാഗ്പൂറും കണ്ടു കരീംനഗറും കണ്ടു. ഒരു കാര്യം ചെയ്യാൻ പോയാൽ ഞാൻ നാഗ്പൂർ വഴി പോവാണ്. അതാണ് കുറച്ചും കൂടി നല്ലത് തോന്നുന്നു, അറിയില്ല, നോക്കട്ടെ. അത് എത്ര കിലോമീറ്റർ ഹൈവേ എനിക്ക് അറിഞ്ഞൂടാ. ഒന്നില്ലെങ്കിൽ കരീംനഗർ അല്ലെങ്കിൽ നാഗ്പൂർ, ഇതിൽ ഏതെങ്കിലും വഴി ഞാൻ പോവും, നോക്കണം. ഇതാ ഇതാണ് ബോർഡ് കണ്ടോ. ഇത് ചെക്ക് പോസ്റ്റ് കേട്ടോ, ടോളാണ്. Two wheelers no entry, no entry for two wheelers. ഓ ഇത് നാഷണൽ ഹൈവേ എന്തോണ്. അപ്പോൾ ടൂ വീലേഴ്സ് അലൗഡ് അല്ല. ഇവിടുന്നൊക്കെ ലിഫ്റ്റ് കിട്ടുമോ നോക്കണം. ഇവിടുന്നൊക്കെ ലിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നാഗ്പൂർ വരെ പോവാം, ഒത്തിരി ദൂരം ട്രാവൽ ചെയ്യാം. കിട്ടുമോന്നറിയില്ല, നോക്കട്ടെ. എന്തായാലും ഇതാ ഈ ടോള് ഞാൻ കിടക്കാൻ പോവാണ്. നടന്നുകൊണ്ടിരിക്കുന്നു നാഗ്പൂരിലേക്കുള്ള toll plaza. I am going to Nagpur. എവിടെ? നാഗ്പൂർ. ദേ അടുത്തത് രണ്ട് വഴി, ഒന്ന് വാറങ്കൽ, ഒന്ന് നാഗ്പൂർ. അപ്പം ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നാഗ്പൂറാണ്. അപ്പോൾ ഈ ഒരു വഴി കൂടെ ടൂ വീലേഴ്സൊന്നും അലൗഡ് അല്ല. അപ്പം ഞാനിനി എനിക്ക് ലിഫ്റ്റ് ചോദിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ വണ്ടികൾക്ക് മാത്രമാണ് ലിഫ്റ്റ് ചോദിക്കാൻ പറ്റുള്ളൂ. വലിയ വണ്ടികൾ നിർത്തുമെന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കൈ കാണിക്കുക, നിർത്തിയാലും നിർത്തിയില്ലെങ്കിലും ഇനിയിപ്പോൾ ഡയറക്റ്റ് നാഗ്പൂർ, ഞാൻ പറഞ്ഞല്ലോ വാരണാസി, വാരണാസി എനിക്ക് എത്തണം. അപ്പം അതുകൊണ്ട് നടക്കാനുള്ള പരിപാടിയൊക്കെ പ്ലാൻ ചെയ്ത് ഇറങ്ങി. ഇനിയിപ്പോൾ വേറെടുത്ത് വെച്ച് കാണാം. നല്ല മണട്ടോ ഇവിടെ, സ്പ്രേയുടെ മണം, നല്ല മണം. തേരട്ടപ്പുഴുക്കളാ തോന്നുന്നു കേട്ടോ, ചെറിയത് കുനുകുനാന്നുണ്ട്, ഒത്തിരി ഉണ്ട്. ഇതാ നോക്കിയൊക്കെ ഒത്തിരി ഉണ്ട് തേരട്ടപ്പുഴുക്കളാ തോന്നണു. നൂഡിൽസ് പോലെ ഉണ്ട്. ഈ ചൈനീസൊക്കെ ആൾക്കാർ വറുത്ത് തിന്നണ സാധനല്ലേ, അതേപോലെ ഉണ്ട്. എന്തായാലും കൊള്ളാം. കിട്ടിയില്ലെങ്കിലും സാരില്ല, ചിലപ്പോ ഞാൻ നാഗ്പൂർ വരെ നടക്കാനുള്ള പരിപാടിയാ. നടക്കും ഗായ്സ്, നടക്കൂ, നടന്നുകൊണ്ടേയിരിക്കും. വണ്ടി കിട്ടണ വരെ ലിഫ്റ്റ് കയ്യിൽ കാണിച്ചുകൊണ്ടേയിരിക്കും. കിട്ടുമ്പോ തരട്ടെ. ഓക്കെ. ആ ഇവിടൊക്കെ ഈ റോഡുകളിൽ പൊല്യൂഷൻ ചെക്ക് ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒക്കെ റോഡ് സൈഡിലാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ പോയാലും ഒരു രണ്ട് കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഗ്യാപ്പിലൊക്കെ പൊല്യൂഷൻ ചെക്ക് ചെയ്യാനുള്ളത് റോഡ് സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. കൂടുതലും എനിക്ക് ഉപകാരപ്പെടും. കാരണം ചിലപ്പോൾ പൊല്യൂഷൻ ചെക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം ഈ വഴിയിൽ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്, പിന്നെ പോലീസുകാർ ചെക്കിങ്ങിന് നിൽക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കാരണം അറിയാത്തവരൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പൊല്യൂഷൻ ഇല്ലാതെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. ഞാനവിടെ ആ പുറകിലെടുക്കണ വണ്ടി കണ്ടോ, അതിൽ ലിഫ്റ്റ് ചോദിക്കാൻ വേണ്ടി പോകാൻ നിൽക്കായിരുന്നു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വണ്ടി തട്ടിയിട്ട് അവർ രണ്ടാളും കൂടി നല്ല അടിയാ. അപ്പൊ അടി സംസാരം അങ്ങനെ അടുത്ത് പോണോ വേണ്ട ഞാൻ ആലോചിച്ചു. പിന്നെ തോന്നി എന്തോ അലമ്പാന്ന്. അപ്പൊ ഇനി ഞാൻ ലിഫ്റ്റും കൂടി ചോദിച്ചു കഴിഞ്ഞാൽ നന്നാവും. അപ്പൊ അതുകൊണ്ട് പിന്നെ അവിടെ ചോദിക്കാൻ നിന്നില്ല. ഇനിയിപ്പോ കുറച്ചങ്ങോട്ട് ദൂരം നടന്നിട്ട് വേണം ചോദിക്കാൻ. ഇതാ ഹൈവേ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. നിങ്ങൾ അറിയുന്നുണ്ടോ ഗൈസ്? അപ്പോ ഗൈസ് സമയം പന്ത്രണ്ട് മണിയായി. ഞാൻ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് പിന്നെ ആള് മേടിച്ചെന്ന ഇഡലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി ഇതാ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഞാൻ അതിനപ്പുറത്തൊരു ചെറിയൊരു റോഡ് കണ്ടു. എന്നാ ശരി ആ ഗ്യാപ്പിൽ കൂടെ കയറിയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാലോ സമാധാനമായിട്ട്, വെയിലൊന്നും ഇല്ല, അവിടെ നിന്ന് ഫുഡ് കഴിക്കാലോന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞപ്പോ അവിടെ നിറച്ചും ഇട്ട് വെച്ചിരിക്കുന്നു ഗൈസ്. ഇങ്ങനെ എന്താ പറയുക, നടക്കുന്ന ഇപ്പൊ ഈ നടക്കുന്ന വഴിയിലൊക്കെ ഉണ്ട്. അപ്പൊ ഓരോ മുക്കിലും മൂലയിലൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പൊ പിന്നെ അത് സേഫ് അല്ല, അവിടെ നിന്ന് കഴിച്ചാ തൃപ്തിയാവില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും ഇറങ്ങി നടന്നു. ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത വണ്ടിയൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോ കുറച്ച് തടങ്ങാന്ന് വെച്ചാൽ പോകുന്ന വഴിയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഫുഡ് കഴിക്കൽ അവിടെ നടക്കൂല. അപ്പോ എനിക്കിതാ ഈ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് ഹൈവേ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടാണ് ഈ ഗ്യാപ്പ്. അപ്പോൾ ഞാൻ അപ്പുറത്തൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അലമ്പാക്കിയിട്ട് എന്താ പറയുക, അപ്പിട്ട് വെച്ചിരിക്കുക, തൂറി വെച്ചിരിക്കുക, അതറിഞ്ഞുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഇങ്ങോട്ട് കയറി ഉള്ളിലേക്ക്, ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഞാൻ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ. ഇപ്പോൾ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇത് റോഡ് സൈഡിലുള്ള വെള്ളമാണ്.
Durgamata.
ഓ ഇത് സുബ്രഹ്മണ്യം കോവിലാട്ടോ. ഞങ്ങൾ പോകുന്ന വഴി ഇവിടെ
Shanmuga मालूम? Shanmuga, इसका नाम षणमुगा कार्तिकेय ओ सुब्रमण्य स्वामी।
ഷൺമുഖ. ഓ മൂന്ന് നാല് പേരാ.
हाँ, చాలా ఇంకా
ചാല ചാല നാല്.
చాలా
ആ ഓ ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ നാല് നാല് ദൈവങ്ങളുടെ കേട്ടോ ഈ അമ്പലം. അതിൻ്റെ അകത്താണ് അതൊക്കെ. അപ്പൊ ഞാൻ പുറത്തുനിന്ന് കാണിച്ചുള്ളൂ. ഞാനിവിടെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു പത്ത് രൂപയ്ക്ക് മറ്റേ മിക്സഡ് ഫ്രൂട്ട് ഷേക്ക് കിട്ടി. അപ്പോൾ ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് അത് മേടിച്ച് കുടിക്കുക. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു അമ്മയാണ്, നമുക്ക് തെലുങ്കാണ്. എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് കുറച്ച് തെലുങ്ക് അറിയാം. അത് എൻ്റെ തെലുങ്കും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. മേ പയ്യേ മേ പയ്യെ നടിച്ച് പയ്യേ നടിച്ച് നടിച്ച് പോത്താവോ ആ നടിച്ച് പോത്താവോ. അപ്പൊ ഞാൻ നടന്നു പോവാണ്. എൻ്റെ തെലുങ്ക് തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ നടക്കാൻ പോവാ. മേ പയ്യേ ഏ മെച്ചിരി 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 എന്ത് മെച്ചിരി അച്ചായ ഈട ഈട ఏమి చెప్పదు బాగుంది.
నేను బాగుంది.
ఓ ഇവിടെ బాగుంది. എൻ്റെ വെച്ചാൽ മെച്ചിది. ఏ పోయారు
పండ్లు ఇస్తా, రెండు తీసుకో.
ఓ వద్దు వద్దు వద్దు.
వద్దు అనొద్దు, దేవుని దగ్గర పోతున్నావు కదా, ఒకటి తీసుకో, నాలుగు పట్టుకో, తిను మంచిదాన్ని.
అయ్యో എന്നാ പോയേ, ശരി ശരി. ആ എന്നാ പോയേ, ടാറ്റ ബൈ. എനിക്ക് പഴം തന്നു, എന്നോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ വീഡിയോ എടുക്കണം, ഞാൻ പോവണേ. ആ പത്ത് രൂപ കൊടുത്തിട്ട് ഈ ഒരു ജ്യൂസ് മേടിച്ചു. അപ്പൊ ഞാൻ തെലുങ്ക് അറിയാന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് എൻ്റെ തെലുങ്ക് തമ്മിൽ വലിയ വ്യത്യാസമില്ല. അപ്പൊ കുറച്ച് നേരം ഞാൻ സംസാരിച്ചിരുന്നു കഴിഞ്ഞപ്പോ എനിക്ക് പഴം തന്നു. ഞാൻ ഞാൻ എന്താ പറയാ, എനിക്ക് കണ്ടപ്പോ എന്തോ പോലെ. കുറച്ചു നേരം ഞാൻ സംസാരിച്ചിരുന്നപ്പോ ഞാൻ നടന്നു പോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് പഴം തന്നു. നീ അവിടെ പോയിട്ട് കുറച്ചു നേരം കഴിഞ്ഞാൽ കഴിച്ചോ വിശക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ എനിക്കത് പെട്ടെന്ന് സങ്കടമായി. പിന്നെ ഞാൻ എനിക്ക് ആ ചേട്ടൻ ലിഫ്റ്റ് തന്നിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് വീഡിയോ എടുക്കണ്ടെന്ന് പറയണത്. കാരണം ഇതെന്താ ആളുടെ കമ്പനി വണ്ടിയാണ്. ഞാൻ നടന്നു പോണ് കണ്ടു കഴിഞ്ഞപ്പോ നിർത്തിയതാണ്. എനിക്ക് ലിഫ്റ്റ് നടക്കാൻ ലിഫ്റ്റ് തന്നാ അപ്പൊ ആള് വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ടുണ്ട്, ആളുടെ കമ്പനി വണ്ടി ആയതുകൊണ്ട്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഇവിടെ ഒരു ധാബയിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. എന്താ പറയാ, എന്നിട്ട് പഴമൊക്കെ ഉണ്ട്. വിശന്നിട്ടല്ല ഫുഡ് കഴിക്കാൻ വന്നത്, പൈസ ഉണ്ടായിട്ടുമല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ ചാർജ് തീരെയില്ല. പവർ ബാങ്ക് ചാർജ് ഉണ്ട്, പക്ഷെ അത് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ വേണ്ടി വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താ അത് ഹൈവേ ആയതുകൊണ്ട് വേറൊരു നിവർത്തിയില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഫുഡ് മേടിച്ചു ഫുഡ് മേടിച്ചു ഒരു മണിക്കൂർ ഞാൻ ചാർജ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബൈ, ഫോണിൽ മസ്റ്റായിട്ട് ചാർജ് ചെയ്യണം, ചാർജ് ഇല്ല. ഇന്ന് വൈകുന്നേരം വരാത്തുള്ളൂ. അപ്പോൾ സമയമൊക്കെ തോന്നുന്നു ഒരു രണ്ട് മണി എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ, അതിനുള്ളിൽ മെയിനായിട്ട് ചാർജ് ചെയ്യണം, ചാർജ് ചെയ്യട്ടെ.
ഓക്കെ, ഫോണ് ചാർജ് ചെയ്യണ നിലയ്ക്ക് ധാബയിൽ കയറി ഫുഡ് അടിച്ചു. പിന്നെ അറിയാലോ, ഫോണ് ചാർജ് ചെയ്യാൻ മസ്റ്റ്, മെയിനായിട്ട് ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയത്. അപ്പോൾ ധാബയിൽ കയറി ഫുഡ് അടിച്ച് കഴിഞ്ഞപ്പോൾ നൂറ്റിപ്പത്ത് രൂപയുണ്ട്. റൈസ് ഉണ്ട്, അതുപോലെ രണ്ട് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ഞാനെന്താ കാട്ടി, രണ്ട് ചപ്പാത്തി ഞാൻ പാർസലെടുത്തു. കാരണം ഞാൻ ചോറ് കഴിച്ചപ്പോഴേക്കും എനിക്ക് വയറ് നിറഞ്ഞു. പിന്നെ വെച്ചാൽ അധികം കഴിക്കാൻ കഴിക്കുകയും ചെയ്തില്ല ഞാൻ. അപ്പോൾ എന്താ കാട്ടി, ചോറ് കഴിച്ചിട്ട് ചപ്പാത്തി ഞാൻ പാർസലാക്കിയിട്ട് ബാഗിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ചപ്പാത്തി ഉണ്ട്. ഇന്ന് രാത്രി പിന്നെ എൻ്റെ ബാഗിൽ ഞാൻ വീട്ടിനോട് നമ്മുടെ മറ്റേ ബട്ടർ ഉണ്ട്, അപ്പോൾ അമ്മ മേടിച്ചു തന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ട് ഞാൻ ഇന്ന് രാത്രി ഇന്നത്തെ രാത്രി അങ്ങനെ പോവും. പിന്നെന്താ പറയുക, പിന്നെ പഴമുണ്ട്. പഴം വല്ലാണ്ട് ഓവറായിട്ട് നോക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ ചിലപ്പോൾ അളിയും. അപ്പോൾ അതുകൊണ്ട് അത് ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കഴിക്കണം പതുക്കെ പതുക്കെ വിശക്കുമ്പോൾ. എന്തായാലും രാത്രി വരെ ടൈമുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇനിയിപ്പോൾ അടുത്ത ലൊക്കേഷൻ എവിടെ നോക്കിയിട്ട് അവിടേക്ക് പോകണം. ഇനിയിപ്പോൾ എവിടെ എത്തുന്നത് ഞാനിപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ പറയാം. പിന്നെ ഫോണിൽ ചാർജ് ഇല്ലാത്ത കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പരി പരിധിയുണ്ട്, നോക്കാം. ഈ വയ്യേ ഇവിടെ സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നാണ്. ഇനിയിപ്പോൾ എനിക്കറിയില്ല, ഇനി പിന്നെ കണ്ടിട്ട് നിർത്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ രണ്ട് മൂന്ന് വണ്ടികൾ കൈ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്ക് ലിഫ്റ്റ് കിട്ടി. വണ്ടി എന്താ പറയുക, ആള് നൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എനിക്ക് നിസാമാബാദിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടേക്ക് നൂറ്റി മുപ്പത്തി എന്തോ സംതിങ് ഉണ്ട് ബാക്കി. അപ്പോൾ നിസാമാബാദിലേക്ക് നൂറ്റി മുപ്പത്തി എന്താ ബാക്കി, എന്തായാലും എത്ര വെച്ച് കാണാം. അപ്പോൾ ആണ് നൂറ് കിലോമീറ്റർ ഉണ്ട്. നൂറ് കിലോമീറ്റർ പോവാണ്. നൂറ് കിലോമീറ്റർ ഞാൻ ട്രാവൽ ചെയ്യാൻ പോവാ. ആദ്യമായിട്ട് ഇത്ര ദൂരം ട്രാവൽ ചെയ്യണേ, സത്യം സന്തോഷമുണ്ട്. അയ്യോ, ഇതാ ഭായിയുടെ വണ്ടി നല്ല അടിപൊളി വണ്ടി കേട്ടോ. നീറ്റ് ഫുള്ള് എ സി വണ്ടിയുടെ അകത്ത്. എന്താ പറയുക, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അയ്യോ, ഒക്കെ നാം ബോലോ
मेरा नाम ईशान सिंह।
ഇഷാൻ സിംഗ് കിധർ ഹൈ?
I'm Punjab, from the Punjab.
Punjab Punjab.
Yeah.
Oh, കിത്തന age?
My age, my twenty four.
Twenty twenty four?
Four.
No, twenty four. Age കിത്തന മാലൂം? Twenty seven. Twenty four really?
Really?
ഓ, ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ച എന്നെക്കാട്ടിലും കുറച്ചുകൂടി പ്രായം ഉണ്ടാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അങ്ങനല്ല, കാണുമ്പോഴല്ല, കാണുമ്പോൾ ചെറുതാണ്. പക്ഷേ ഇപ്പൊ വണ്ടി ഓടിക്കല്ലേ, അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പ്രായം ചെറുതാന്ന് വിചാരിച്ചു. എന്തായാലും നൂറ് കിലോമീറ്റർ ആണ്. അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കണില്ല. എന്താ അത് ഞങ്ങള് സംസാരിച്ചുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പോകുന്നത്. ആള് പഞ്ചാബ്, പഞ്ചാബ്. ഓക്കെ, അപ്പം ഞാൻ Ishan Singh.
Ishan Singh. Yeah.
Okay, don't forget, മറക്കണില്ല ഇഷാൻ സിംഗ്. കാരണം നൂറ് കിലോമീറ്റർ ഉണ്ട്. എൻജോയ് ചെയ്യാൻ പോവാണ് ഈ ട്രാവലിങ്. ഓക്കെ, അവിടെ നിന്ന് സംസാരിക്കണ ആള് എം ബി എ കഴിഞ്ഞാണ് കേട്ടോ. ഈ അപ്പൊ ഞാൻ ചോദിച്ചു, എം ബി എ കഴിഞ്ഞിട്ട് എന്താ അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ. അപ്പൊ ആള് പറയാ, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഡ്രൈവിങ് തീരുമാനിച്ചത്.
അപ്പോൾ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളൊന്നും അവരെ പഠിച്ചിട്ട് പോലുമില്ല. എം ബി എ എടുത്തിട്ട് ആള് ഡ്രൈവിങ്ങിൽ കഴിക്കാന്ന് വെച്ചാൽ ആളുടെ വണ്ടി കണ്ടാൽ തന്നെ അറിയാം ആള് വണ്ടീനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക മൊത്തത്തിൽ. ഇന്നിപ്പോ കുറച്ച് കുറച്ചല്ല മുക്ക ഭാഗം വീഡിയോയും പാട് കൂടുതലാവും. അപ്പോൾ I like the person.
Uh, like
അപ്പോൾ ആൾക്ക് ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയാം, എനിക്കറിയില്ല, ഞാൻ അടിച്ച് പിടിച്ചിരിക്കുക. I don't know English.
it's okay.
അപ്പോൾ ആളൊക്കെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം കേട്ടോ. പഞ്ചാബിയാണ്. ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ട്രിപ്പ്, അതും പഞ്ചാബി ചേട്ടൻ വയ്യ. ഓക്കെ, അപ്പോൾ ഞാൻ പോട്ടെ, എനിക്ക് ഇനി അധികം വീഡിയോ നടക്കില്ല. കുറേ ദൂരം ട്രാവൽ, ഞങ്ങൾ നൂറ് കിലോമീറ്റർ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ പോകാനുള്ള. ഓക്കെ, എനിക്ക് അറിഞ്ഞൂടാ, എന്താ പറയുക, ഞാൻ ഈ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ പറഞ്ഞിട്ട് എന്താ അറിയോ, എനിക്ക് അത്രയ്ക്ക് നന്നായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്, എനിക്ക് അറിഞ്ഞൂടാ അറിഞ്ഞൂടാന്ന്. ആ വയ്യാട്ടോ. ഇപ്പം ഞാൻ സംസാരിച്ചു, വണ്ടി ഇവിടെ നിർത്തി, ആൾ താഴത്തേക്കുള്ള വഴി പോവാണ്. എനിക്ക് വേറെ വണ്ടി ലിഫ്റ്റ് ചോദിച്ചാലാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. പക്ഷെ ആൾ നിൽക്കുന്നുണ്ട്. എന്താ പറയുക, അത്രയ്ക്ക് നല്ല സ്വീറ്റായിട്ട് സംസാരിക്കുന്നു, നല്ല സ്വഭാവം, അത്രയ്ക്ക് നല്ല പയ്യ. എനിക്ക് എന്തോ ഒത്തിരി നേരം ട്രാവൽ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇപ്പം നടക്കണില്ല. പയ്യ no problem, you go you go go go.
अरे wait, just wait, wait,
ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ എനിക്കെന്തോ ഒരു സുഖമില്ല.
wait, wait.
जाना ना नागपुर।
ਜਿੱਥੇ ਤੱਕ ਜਾਣਾ ਹੋਇਆ ਉੱਥੇ ਤੱਕ ਉਤਾਰ ਦੂੰ। ਆਪਣੀ ਗੱਡੀ ਦਾ ਟੈਨਸ਼ਨ ਨਹੀਂ ਲੈਣੀ, ਠੀਕ ਹੈ ਨਾ? ਆਪਣਾ ਹੀ ਬੰਦਾ।
ഓക്കെ ഭയ്യ, thank you.
Be careful, ਠੀਕ ਹੈ ਨਾ? And just call it as a phone.
I want
अरे यार, sure, okay.
ഭയ്യ, thank you.
Bye.
മക്കളെ, ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ചിലപ്പോ നേപ്പാളിൽ പോവും. ഞാൻ സത്യം പറഞ്ഞ ഞാൻ നാഗ്പൂർ പോയിട്ട് അവിടുന്ന് വാരണാസി പോകാനുള്ള പരിപാടിയായിരുന്നു. എനിക്ക് നേരത്തെ ഒരു കണ്ട പയ്യുണ്ട്, എന്ന് വെച്ചാൽ എന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നേരത്തെ കണ്ട പയ്യുണ്ട്. ആ പയ്യ എനിക്ക് വേറൊരു വണ്ടി കാണിച്ചത് ലിഫ്റ്റ് മേടിച്ചു തന്നു. ലിഫ്റ്റ് മേടിച്ചു കഴിഞ്ഞപ്പോ ഈ പയ്യനോട് ചോദിച്ചപ്പോ ഈ പയ്യ പറയാ എവിടെ ചോദിച്ചിട്ടപ്പോ നേപ്പാളാണ്. ഞാൻ ചിലപ്പോ നേപ്പാൾ എന്തായാലും പോകും, പറയാൻ പറ്റില്ല. എത്ര ദിവസത്തെ ട്രാവലിംഗ് അറിയോ വണ്ടിയില്. എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും പോട്ടെ പോട്ടെ പോട്ടെ. ആ.